ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ഞാൻ പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണം എണ്ണ നോക്കുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത് ഞാനാണ് അങ്ങനെ നോക്കുമ്പോ ഇപ്പം ബാബുടിനെ പറ്റി കാരണം പറ്റി ഒക്കെ കൊറേ ഇത് വന്നല്ലോ എന്ന് വെച്ചാൽ അവസരം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ അപ്പൊ ബാബിനൊക്കെ എന്റെ അറിവില് ഞാൻ വല്ലപ്പോഴും ബാബേട്ടിനെ വിളിച്ചിട്ടുണ്ടോ ബാബേട്ടാ നമ്മളൊരു പടം ഉണ്ട് പരിപാടി ഉണ്ട് ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട് അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് അവസരമില്ലാതാക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല പക്ഷെ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു പക്ഷെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത് അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത് അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമയെന്ന് ഞാനാണ് അപ്പൊ ഞാൻ ആയിരിക്കണമല്ലോ അപ്പോ അതെ അങ്ങനെ നോക്കുമ്പോൾ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന പറഞ്ഞാണ് കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹെമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട് അവർ അനുഭവിച്ച അനുഭവ ദുരനുഭവങ്ങളൊക്കെ തന്നെ അതിൽ പറഞ്ഞിട്ടുള്ളത് പക്ഷെ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ് കാരണം എന്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവററ്റ്സ് ഒക്കെ ഉണ്ട് ഇപ്പൊ ഒരു സമയത്ത് വിനീത് ശ്രീനിവാസിന്റെ ഗ്രൂപ്പ് ആഷിക് ആഷിക്ക ഒരു ഗാന് അങ്ങനെ അങ്ങനെ ഒരു ഒരു ഫേവറിറ്റിസം അല്ലെങ്കിൽ സംഭവം ഉണ്ട് പറഞ്ഞാലും അല്ലാതെ അത് അതിന്റെ പവർ ഗ്രൂപ്പ് എന്ന് ൂപ്പ് പറഞ്ഞിട്ടില്ല എനിക്ക് മനസിലായ സംഭവം ഈ പവർ ഗ്രൂപ്പിൽ ചെലപ്പോ നമ്മളും ഉണ്ടാവാം നമ്മൾ പോലും അറിയാതെ നമ്മൾ ഞാൻ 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 ഫ്രണ്ട്സ് ആണ് പടം ചെയ്യുമ്പോ അതിന്റെ അവസരം പോകും നമ്മൾ പരമാവധി വെച്ചാൽ കൺസിഡർ ചെയ്യാം എല്ലാവരും ൂപ്പിസൊക്കെ നമ്മൾ ആദ്യമേ പറയൂല ബെൽറ്റ് ട്രാൻഡർ ബെൽറ്റ് കൊച്ചി വെൽസ് മറ്റേ ബെൽറ്റ് എന്നൊക്കെ പറയണ പോലെ അത് ഇഷ്ടമുള്ള ആൾക്കാർ വെച്ചിട്ടാണ് ഏട്ടൻ വർഷങ്ങൾ ഉദ്ദേശം ചെയ്തത് എല്ലാ മക്കളും ഇല്ല ഇല്ല അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ വിനിയ് ശ്രീനിവാസൻ ഗ്രൂപ്പിൽ അംഗല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ പുള്ളി ുള്ളിയുടെ കുറച്ച് ആൾക്കാര് വെച്ചിട്ട് ഗ്രൂപ്പ് എന്നുണ്ടല്ലോ നിലനിൽക്കുന്ന പക്ഷെ എനിക്ക് അപ്പോഴും ഒരു ടേം ഈ പവർ ഗ്രൂപ്പ് എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ അത് എനിക്ക് തന്ന അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും അതെ nala no, lee no, no, no.